നമസ്കാരം. കേരള പ്രദേശ് mahila congress പ്രവർത്തകർ നിയമസഭയിലേക്ക് നടത്തിയ പ്രതിഷേധത്തിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും തുടർന്ന് എം പി ജെബി മേത്തർക്ക് ബോധം പോവുകയും ചെയ്തു. ദൃശ്യങ്ങളിലേക്ക്.
ദുരിതത്തിലാക്കിയ ഈ സർക്കാർ അരിവില കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പത്ത് രൂപ കൂടുകയും സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ കാലിയായ റാക്കുകളായ അവസ്ഥയിരിക്കുകയും ആശുപത്രികളിൽ മരുന്നില്ലാത്ത അവസ്ഥയും ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാത്ത ഈ അവസരത്തിലുമാണ് മഹിളാ കോൺഗ്രസിന്റെ സഹോദരിമാർ, വീട്ടമ്മമാർ കാലിക്കലവുമായി നിയമസഭയിലേക്ക് വന്നിരിക്കുന്നത്. mahila congress ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്, കേരളത്തിലെ വീട്ടമ്മമാരുടെ ദുരിത ദുരിതത്തെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് ചിന്തയില്ലേ എന്നാണ്. അതേപോലെ തന്നെ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറി ഗോവിന്ദൻ മാഷിന് ഈ മുഖ്യമന്ത്രിയെ ഒന്ന് ഉപദേശിച്ചുകൂടെ എന്നാണ് mahila congress ആവശ്യപ്പെടുന്നത്. ഈ വരും ദിവസങ്ങളിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോകുന്ന ശ്രീ കെ എൻ ബാലഗോപാൽ ഈ അരിവില പിടിച്ചു നിർത്താനും അതേപോലെ സപ്ലൈകോയുടെ ഈ ദുരവസ്ഥ നീക്കുവാനും എന്തെങ്കിലും ചെയ്യുമോ എന്നാണ് mahila congress ആവശ്യപ്പെടുന്നത്.